ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നല്ല കിടിലൻ രുചിയിലുള്ള ഈ ഒരു സ്നാക്ക് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 കപ്പ് അവലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ അവലെടുത്തിട്ടുള്ളത് 250 ml measuring കപ്പിൽ 2 കപ്പാണ്. അപ്പോൾ നമുക്ക് ഈ മെഷറിംഗ് കപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഗ്ലാസ്സിലോ കപ്പിലൊക്കെ അളവെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മട്ടരിയുടെ അവലാണ്. നിങ്ങൾക്ക് വെള്ള അവൽ എടുത്താലും മതിയാകും. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ ഇതുപോലെ. ഇനി നമ്മളിതിലേക്ക് 1 കപ്പ് ചെറിയ തേങ്ങ ചേർക്കുന്നുണ്ട്. 2 കപ്പ് അവലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിന് 1 കപ്പ് തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി രണ്ടും കൂടി നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ അവലൊക്കെ നന്നായിട്ട് ഇതായതുപോലെ ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവലും തേങ്ങയും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും കൂടി ഇട്ടൊന്ന് വറുത്തെടുത്തതേ ഉള്ളൂ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അത് നന്നായിട്ട് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു പാനിലേക്ക് ഒരു 3/4 കപ്പോളം നിലക്കടല ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കടല നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നമുക്ക് മാറ്റി കളയണം. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണല്ലോ നമ്മുടെ ഈ കടല എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഫുഡിലൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ, കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ. ഇനി നമുക്ക് റെഡിയാക്കേണ്ടത് ശർക്കരപ്പാനിയാണ്. അപ്പോൾ ശർക്കരപ്പാനി റെഡിയാക്കാനായിട്ട് 1 കപ്പ് പൊടിച്ച ശർക്കരയിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നമുക്ക് നൂൽപ്പരുവൊന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ശർക്കര മെൽട്ടായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ വറുത്തെടുത്ത് വെച്ച തേങ്ങയും അവലും ഒക്കെ നന്നായിട്ട് ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് പൊടിക്കണമെന്നില്ല, കുറച്ച് തരിതരിപ്പുണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടല നമ്മൾ വറുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുത്തതാണ്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് ഫൈനായിട്ട് പൊടിക്കരുത്, തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അങ്ങനെയാകുമ്പോൾ നമ്മൾ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കി വരുമ്പോൾ അത് കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ക്രഞ്ചിനെസ് അടിപൊളിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് തരിതരിപ്പായിട്ട് പൊടിക്കാൻ പറയുന്നത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വേറൊരു കടായിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അവിൽ മിക്സ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനിയിൽ നമ്മൾ അവിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടിപ്പോൾ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ നിലക്കടലയുടെ പൊടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് അതുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുവരെയും ഇതിലേക്ക് നമ്മൾ നെയ്യോ എണ്ണയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. നമ്മൾ നിലക്കടല പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മളുടെ ഈ ഒരു സ്നാക്ക് പെട്ടെന്നൊന്നും കേടായി പോവില്ല. കുറച്ച് നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തതാണല്ലോ, അതുകൊണ്ട് പെട്ടെന്നൊന്നും ചീത്തയായി പോവില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നമുക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റും. അപ്പോൾ നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയതുകൊണ്ട് കുട്ടികൾ ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ലാസ്റ്റായിട്ട് ഞാൻ ഒരു സ്പൂണ് നെയ്യ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. കുറച്ചൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു സ്പൂണിൽ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ഷേപ്പാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ലഡ്ഡു പോലെ ഉരുട്ടിയെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ എന്നും ഒരേപോലെ കൊടുക്കാതെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഡിസൈനിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട അവർ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈസി ആയിട്ട് ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം തന്നെ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവലും തേങ്ങയും വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.